ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഉയിർപ്പുകാലം മൂന്നാം ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഉയിർപ്പ് കാലം, ഉയിർപ്പ് തിരുനാളിൻ്റെ ആ അനുഭവം, 7 ആഴ്ചകൾ, ഉയിർപ്പിൻ്റെ 7 ആഴ്ചകൾ മുഴുവനും ലഭിക്കത്തക്ക രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്ന ഒരു ആത്മീയമായ ആരാധനാ വത്സര കാലഘട്ടമാണ് ഉയിർപ്പ് തിരുനാളിൻ്റെ ഒരു എക്സ്റ്റൻഷൻ. അപ്പോൾ ഓരോ ഞായറാഴ്ചയും ഉദ്ധിതനായ ഈശോയെ നാം വീണ്ടും കണ്ടുമുട്ടുന്നു. ഉദ്ധിതനായ ഈശോ നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. കർത്താവ് തൻ്റെ ദൗത്യം പങ്കുവെച്ച് തരുന്നു. തൻ്റെ ശിഷ്യന്മാർക്ക് നൽകിയതുപോലെ നമുക്കും ആ ദൗത്യം പങ്കുവെച്ച് തരുന്നതിനെ നമ്മൾ അനുസ്മരിക്കുകയാണ്. ഇന്ന് ഈശോയുടെ ഉത്ഥാനം, ഉത്ഥാനം ചെയ്ത ഈശോ വീണ്ടും പ്രത്യക്ഷപ്പെടുന്ന ഭാഗമാണ് യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായത്തിൽ നാം കാണുന്നത്. ഇന്ന് വായിക്കാൻ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന 5 വാക്യങ്ങൾ മാത്രമേ ഉള്ളെങ്കിലും അതിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ വളരെയേറെ അർത്ഥഗർഭമായ, വളരെയധികം ആന്തരികമായ സത്യങ്ങൾ ഉൾക്കൊള്ളിക്കുന്ന സുവിശേഷ ഭാഗങ്ങളാണിത്. മാർ തിയഡോറിൻ്റെ അനാഫ്രയിൽ നാം പ്രാർത്ഥിക്കുന്നുണ്ട്, നഷ്ടപ്പെട്ടു പോയവരെ കണ്ടെത്തുന്നവനും ചിതറിപ്പോയവരെ ഒരുമിച്ച് കൂട്ടുന്നവനും വഴിതെറ്റിപ്പോയവരെ സത്യത്തിൻ്റെ അറിവിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതുമായ കർത്താവേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉത്ഥിതനായ ഈശോ വാസ്തവത്തിൽ ആ ഉത്ഥാനത്തോടു കൂടി നഷ്ടപ്പെട്ടു പോയ പലതും വീണ്ടെടുക്കപ്പെടുകയാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച നാം കണ്ടു, തോമസ് ശ്ലീഹായുടെ നഷ്ടപ്പെട്ട വിശ്വാസം തിരിച്ച് ലഭിക്കുകയാണ്. ഇന്ന് നാം കാണുന്നത് പത്രോസിൻ്റെ നഷ്ടപ്പെട്ട സ്നേഹം തിരിച്ചു വരികയാണ്. അത് ഈശോ എല്ലാവരെയും തിരിച്ചു കൊണ്ടുവരികയാണ്. അപ്പോൾ ഈശോയുടെ ഉയിർപ്പ് ശിഷ്യന്മാരുടെ ജീവിതത്തിലൊരു ആത്മീയമായ പുനരുജ്ജീവനം, ആത്മീയമായ ദൗത്യബോധം നിറയ്ക്കുന്ന ഒരു അനുഭവമായി മാറി. അതാണ് യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളിൽ. വാസ്തവത്തിൽ യോഹന്നാന്റെ ഈ സുവിശേഷ ഭാഗം തന്നെ ഒരു കൂട്ടിച്ചേർക്കലാണ് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. പക്ഷേ ഈ കൂട്ടിച്ചേർക്കൽ തന്നെ ഒരു വലിയ സത്യത്തിലേക്ക് വിരൽ ചൂണ്ടുവാൻ വേണ്ടിയാണ്. സഭയുടെ തലവനായി ആടുകളെ മേയ്ക്കുവാനായി പത്രോസിനെ കർത്താവ് നിയമിക്കുന്നു, ശിമയോൻ കേപ്പയെ നിയമിക്കുന്നു. അതുകൊണ്ട് എല്ലാ കയ്യെഴുത്ത് പ്രതികളിലും ഇത് ഉണ്ടെങ്കിൽ തന്നെയും ആ യോഹന്നാൻ്റെ ശൈലി ഇതിൽ പൂർണ്ണമായി ഉണ്ടോ എന്ന സംശയമാണ് പല പണ്ഡിതന്മാരും പറയുന്നത്. ഏതായാലും ഇവിടെയും കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്ക് വീണ്ടും തന്നെ തന്നെ വെളിപ്പെടുത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈശോയുടെ പ്രത്യക്ഷീകരണം, ഉത്ഥിതനായ ഈശോയുടെ പ്രത്യക്ഷീകരണം വലിയൊരു വെളിപാടെന്ന് പറഞ്ഞാൽ ദൈവമാണ് അതിന് മുൻകൈ എടുക്കുന്നത്. അങ്ങനെ ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തിയാണ്. അങ്ങനെ ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തുകയും ആ ശിഷ്യന്മാർ അവരെ വീണ്ടും തിരിച്ച് വിശ്വാസത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുകയാണ്. ഇവിടെ ശിമയോൻ, അതുപോലെ തന്നെ ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്ന തോമ, താമ എന്ന് വിളിക്കപ്പെടുന്ന തോമ, നഥാനിയേൽ, സെബദീപുത്രന്മാരെല്ലാവരും ഒന്നിച്ചിരിക്കുമ്പോൾ മൂന്നാമത്തെ വാക്യത്തിൽ ശിമയോൻ കേപ്പ പറയുകയാണ്, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം വാസ്തവത്തിൽ താൻ തൻ്റെ പഴയ തൊഴിലിലേക്ക് തിരിച്ചു പോവുകയെന്നാണ്. വാസ്തവത്തിൽ അത്ഭുതകരമായ മീൻപിടുത്തത്തിലൂടെയാണ് ഇവരെ കർത്താവ്, പ്രത്യേകിച്ച് ശിമയോൻ കേപ്പായ കർത്താവ് തിരിച്ചു കൊണ്ടുവരുന്നത്, വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഇന്നു മുതൽ നീ മനുഷ്യനെ പിടിക്കുന്നവരാകും. ലൂക്ക 5:10 അഞ്ചാം അധ്യായത്തിലെ ആ സംഭവമെല്ലാം അതാണല്ലോ. അപ്പോൾ ഇവിടെ ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ പിന്തിരിഞ്ഞ് പോവുകയാണ്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെ പോലെയുള്ള ഒരു അനുഭവമാണ് ഇവർക്കുണ്ടാകുന്നത്. ഞങ്ങൾ നിൻ്റെ കൂടെ വരികയാണ്. അപ്പോൾ അവർ പോയി വള്ളത്തിൽ കയറി, പണ്ട് ഉപേക്ഷിച്ച വള്ളം അതെല്ലാം അവർ വീണ്ടെടുക്കുകയാണ്. അങ്ങനെ ഈശോ നഷ്ടപ്പെട്ടു, പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോകുന്നു. അങ്ങനെ ഭഗ്നാശരായി തിരിച്ചു പോകുന്ന ആ ശിഷ്യന്മാർ രാത്രി മുഴുവൻ അധ്വാനിച്ചു, അവർക്ക് ഒന്നും കിട്ടിയില്ല. ഇതും ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഉഷസ്സായപ്പോൾ ഈശോ അടുത്ത് വന്നു, കടൽക്കരയിൽ വന്നു നിന്നു. ഈശോ ആണെന്ന് അവരറിഞ്ഞില്ല, കാരണം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ പക്കൽ മീൻ വല്ലതുമുണ്ടോ? അഞ്ചാമത്തെ വാക്യം. ആ ചോദ്യം വാസ്തവത്തിൽ ആ ചോദ്യം കേട്ടപ്പോൾ തന്നെ അവരുടെ ഉള്ളിൽ ഒരു പ്രത്യാശയുടെ തിരുനാളം തെളിഞ്ഞിട്ടുണ്ടാവണം. അവർ പറഞ്ഞു, ഇല്ല. വള്ളത്തിൻ്റെ വലതുവശത്ത് വലയിടുക, അപ്പോൾ നിങ്ങൾ കിട്ടും. ആരാണെന്നറിഞ്ഞുകൂടാ, ഏതോ വിദഗ്ധനായ ഒരാൾ വന്ന് കാണിച്ചു കൊടുക്കുന്നു. മീൻപിടുത്തത്തിൻ്റെ ആ സ്വഭാവം അതാണ്. അറിവുള്ള ആളുകൾ പറഞ്ഞ് കരയ്ക്ക് നിന്ന് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ കൂടിയുണ്ട്. പക്ഷേ കടൽ മുഴുവൻ അരച്ചു പെറുക്കി പരിചയമുള്ള വലിയ മുക്കുവനാണ് ഈ പത്രോസും അതുപോലെ തന്നെ കൂടെയുള്ളവരുമൊക്കെ. പക്ഷേ അവർ ഈ വാക്ക് കേട്ടിട്ട് വലയിട്ടു. മത്സ്യത്തിൻ്റെ ആധിക്യം നിമിത്തം വലിച്ചു കയറ്റാൻ കഴിയാതിരുന്ന അതുപോലെ മത്സ്യം കിട്ടി. വലിയ അത്ഭുതകരമായൊരു മീൻപിടുത്തമാണ്. ഏഴാമത്തെ വാക്യത്തിൽ അപ്പോഴാണ് ഈശോ സ്നേഹിച്ചിരുന്ന ശിഷ്യൻ പത്രോസിനോട് പറഞ്ഞു, അത് കർത്താവാണ്. അത് വാസ്തവത്തിൽ ഒരു ഉത്ഥാനത്തിൻ്റെ ഏറ്റുപറച്ചിലാണ്. അത് കർത്താവാണ്, ഈശോയാണ്, ഉയർത്തെഴുന്നേറ്റ കർത്താവാണെന്നുള്ള ആ ഒരു അറിവ്, ഒരു തിരിച്ചറിവ് യോഹന്നാൻ ലഭിക്കുകയാണ്. ഉടൻ തന്നെ ശിമയോൻ പത്രോസ് പുറംകുപ്പായം എടുത്ത് ധരിച്ച് കടലിലേക്ക് ചാടി. മറ്റു ശിഷ്യന്മാർ മീനുള്ള വലയുമായി വലിച്ചു കരയിലേക്ക് വരികയാണ്. അപ്പോൾ കാണുന്ന കാഴ്ച എന്താണ്? അപ്പോൾ കാണുന്ന കാഴ്ച, കരയ്ക്ക് കനൽ കൂട്ടിയിരിക്കുന്നതും അപ്പവും അവർ കാണുകയാണ്. നിങ്ങൾ ഇപ്പോൾ പിടിച്ച മത്സ്യങ്ങളിൽ കുറെ ഇവിടെ കൊണ്ടുവരുവാൻ. അപ്പോൾ ഈശോ ഒരു അമ്മയെപ്പോലെ തൻ്റെ കുഞ്ഞുങ്ങളെ എന്ന് വിളിച്ചുകൊണ്ട് തൻ്റെ മക്കളെ പോലെ ശിഷ്യന്മാരെ കരുതിക്കൊണ്ട് അവർക്ക് പ്രാതലൊരുക്കി കാത്തിരിക്കുകയാണ് ഉത്ഥിതനായ ഈശോ. ഈ തീക്കനൽ കൂട്ടിവെച്ചിരിക്കുന്നത് മറ്റർത്ഥം കൂടിയുണ്ട്. ഒരു തീക്കനലിൻ്റെ സമീപത്ത് വെച്ചാണല്ലോ ശിമയോൻ ഈശോയെ 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞത്. അവിടെ വെച്ച് യോഹന്നാൻ 18:18 ഞാൻ നിന്നെ അറിയുകയില്ല എന്ന് പറഞ്ഞു, അവനെ ഞാൻ അറിയുകയില്ല എന്ന് തള്ളിക്കളയുകയാണ്. അപ്പോൾ കർത്താവിനെ വീണ്ടും കണ്ടെത്തുന്നത് ഈ തീക്കനലിൻ്റെ സമീപത്ത് വെച്ചാണ്. മാത്രമല്ല, മത്തായിയുടെ സുവിശേഷം 24:13 പറയുന്നുണ്ട്, വലിയ പീഡനങ്ങളും അധർമ്മങ്ങളും വർദ്ധിച്ചു കഴിയുമ്പോൾ മനുഷ്യൻ്റെ ഉള്ളിലെ സ്നേഹം തണുത്തുറഞ്ഞു പോകും. അപ്പോൾ ഈ ശിഷ്യന്മാരുടെ പത്രോസിൻ്റെ ആ സ്നേഹം, ഈശോയോടുള്ള സ്നേഹം തണുത്തുറഞ്ഞു പോയി. ഈ തീക്കനൽ, കർത്താവ് കത്തിക്കുന്ന ഒരു കനൽ, ആ സ്നേഹം, തണുത്തുറഞ്ഞ സ്നേഹത്തെ കൂടുതൽ ഉജ്ജീവിപ്പിക്കുവാൻ വേണ്ടിയുള്ള ഒരു തീക്കനലാണ്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോട് അവർ തമ്മിൽ പറഞ്ഞല്ലോ, ഈശോ നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? അപ്പോൾ ഇത് ദൈവികമായ വെളിപാടിൻ്റെ അടയാളമാണ് തീ. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ മോശയ്ക്ക് ദൈവം മുൾപ്പടർപ്പിൽ, ജ്വലിക്കുന്ന മുൾപ്പടർപ്പിൽ നിന്നുകൊണ്ടുള്ള ആ വെളിപാട് ലഭിക്കുകയാണ്. ആ മുൾപ്പടർപ്പ് കാണാൻ വരുമ്പോഴാണ് നിന്റെ ചെരുപ്പ് ഊരി മാറ്റുക, നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം തൻ്റെ ദൗത്യമേൽപ്പിക്കുകയാണ്. അവിടെയും ഈ അഗ്നി ഒരു അഗ്നിസാക്ഷിയായിട്ടാണ് ഇവിടെ മോശ ദൗത്യമേറ്റെടുക്കുന്നത്. എൻ്റെ ജനത്തിന് നിലവിളി ഞാൻ കേട്ടു, അവരുടെ രോദനം, അവരുടെ അവസ്ഥ ഞാൻ കണ്ടു, അവരെ ഞാൻ വിമോചിപ്പിക്കാൻ പോവുകയാണ്. അങ്ങനെ ജെത്രോയുടെ ആടുകളെ മേയിച്ചിരുന്ന ഈ മോശ ദൈവത്തിൻ്റെ ജനത്തിൻ്റെ നായകനായി അവരെ മേയ്ക്കുവാൻ വേണ്ടി, എൻ്റെ ജനമായ ഇസ്രായേൽ ജനത്തെ മേയ്ക്കുന്നവനാണ് നീ, അങ്ങനെ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. പുറത്തു കൊണ്ടുവരുവാൻ ഇടയാക്കുമ്പോൾ മലയിൽ ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടി ഞാൻ അവരെ നയിക്കുവാൻ, നിന്നിലൂടെ അവരെ നയിക്കുവാൻ ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ള വലിയ സന്ദേശം ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നമ്മൾ കേൾക്കുകയാണ്. അതൊരു ജ്വലിക്കുന്ന മുൾപ്പടർപ്പ്. ഇതുപോലെ തന്നെ ജ്വലിക്കുന്ന ഈ കനലിൻ്റെ സമീപത്ത് വെച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ ശിഷ്യന്മാർ വീണ്ടും തങ്ങളുടെ ആ സ്നേഹ തീക്ഷ്ണത അതിൽ നിറയുകയാണ്. അതിനുശേഷം ആണ് ഈ 153 മത്സ്യങ്ങളുമായുള്ള ഇവർ കരയ്ക്ക് കയറ്റുന്നത്. ഈ 153 മത്സ്യങ്ങൾ വിശുദ്ധ ജെറോം പറയുന്നത് അന്നത്തെ കാലത്തെ സുവോളജി അനുസരിച്ച്, ജന്തുശാസ്ത്രം അനുസരിച്ച് 153 തരം മത്സ്യങ്ങളാണ് ഉള്ളതെന്നാണ്. എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും കൊണ്ടുവന്നു, വല കീറിയുമില്ല. കീറാത്ത വല ഈ 153 തരം മത്സ്യം എന്നൊക്കെ പറയുന്നത് നിങ്ങളെ മനുഷ്യനെ പിടിക്കുന്നവരാക്കാം. അതായത് എല്ലാ മനുഷ്യ വംശവിഭാഗങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലുള്ള സ്ഥലത്തും കർത്താവിൻ്റെ ആ വല എത്തണം, അതിൽ എല്ലാവരെയും ശേഖരിക്കണം. അങ്ങനെ എല്ലാ ജനപദങ്ങളും കർത്താവിൻ്റെ ഒരാട്ടിൻപറ്റവും ഒരു ഇടയനുമാകുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. വല കീറിയില്ല. കീറാത്ത ഈ വല കർത്താവിൻ്റെ തുന്നാത്ത തൻ്റെ വസ്ത്രം പോലെയാണ്. അങ്കി ചിട്ടിയിടാത്ത മുറിക്കാത്ത വസ്ത്രം പോലെ കീറാത്ത വല തിരുസഭയുടെ പ്രതീകമാണ്. ശിഷ്യന്മാരാരും നീ ആരാണെന്ന് ചോദിക്കുവാൻ തയ്യാറായില്ല. അത് കർത്താവാണെന്ന് അവരറിഞ്ഞിരുന്നു. അങ്ങനെ ഈശോ അപ്പമെടുത്ത് അവർക്ക് കൊടുത്തു. അങ്ങനെ മരിച്ചവരിൽ ഉയിർപ്പിക്കപ്പെട്ട ശേഷം ശിഷ്യന്മാർക്ക് മൂന്നാം പ്രാവശ്യം പ്രത്യക്ഷപ്പെടുകയാണ്. പിന്നീടാണ് യോഹന്നാൻ ഈ മൂന്നാം പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞ ഈ പത്രോസിനെ മൂന്ന് പ്രാവശ്യം തിരിച്ചു കൊണ്ടുവരികയാണ്. കാരണം ആര് നിന്നെ തള്ളിപ്പറഞ്ഞാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞ ആ പത്രോസിനെ മൂന്ന് പ്രാവശ്യം നിനക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവൻ ബലിയർപ്പിക്കുമെന്നാണ് 13:37 പറയുന്നത്. അപ്പോൾ കർത്താവ് ചോദിക്കുന്നുണ്ട്, നീ എന്നെ ജീവൻ ബലിയർപ്പിക്കുമെന്നോ? നീ എന്നെ മൂന്ന് പ്രാവശ്യം കോഴി കൂവുന്നതിന് മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയും. അങ്ങനെ സ്നേഹം തണുത്തുറഞ്ഞ്, ഭയം കൊണ്ട് നിറഞ്ഞ്, നിരാശ കൊണ്ട് നിറഞ്ഞ് തൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു എന്ന് ചിന്തിച്ചുകൊണ്ട് ഈശോയെ പരസ്യമായിട്ട് തള്ളിപ്പറയുകയാണ് പത്രോസ്. ആ തള്ളിപ്പറഞ്ഞ പത്രോസിനോട് ചോദിക്കുകയാണ്, യോനായുടെ പുത്രനായ ശിമയോനെ, ഇവരെക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നു. കാരണം എല്ലാവരേക്കാൾ അധികമായി സ്നേഹിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ നിനക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുമെന്ന് പറയുന്നത്. ഭൂകർത്താവ് നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. വീണ്ടും ചോദിക്കും. അപ്പോൾ പറഞ്ഞു, എൻ്റെ ആടുകളെ നീ മേയ്ക്കുക. You feed my sheep. മേയ്ക്കുക എന്ന് പറഞ്ഞാൽ അതിന് തീറ്റി കൊടുക്കുക, അതിനെ വളർത്തുക, പരിപാലിക്കുക, സംരക്ഷിക്കുക. ഞാൻ നല്ല ഇടയനാണ്. അപ്പോൾ ഈശോയുടെ ആ ഇടയ ദൗത്യം തൻ്റെ ശിഷ്യന് കൊടുക്കുകയാണ്. അത് ശിഷ്യ പ്രമുഖനായ പത്രോസിന് കൊടുക്കുക. പത്രോസിന് കൊടുക്കുന്നത് വഴിയാണ് ശിഷ്യന്മാർക്കെല്ലാം കൊടുക്കുന്നത്. വീണ്ടും ചോദിക്കുകയാണ്, നീ എന്നെ സ്നേഹിക്കുന്നുവോ? മൂന്നാമത് ചോദിക്കുമ്പോൾ അവൻ ദുഃഖിക്കുന്നു. നിനക്ക് കർത്താവ് നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നു. ഈശോ പറഞ്ഞു, എൻ്റെ കുഞ്ഞാടുകളെ നീ മേയ്ക്കുക. അപ്പോൾ സഭയുടെ അജപാലന അധികാര, അജപാലന ശുശ്രൂഷയുടെ മർമ്മം ഈശോയോടുള്ള സ്നേഹമാണ്. ആടുകളോടുള്ള സ്നേഹത്തെക്കാൾ അധികമായി ആ വലിയിടയനായ ഈശോയോടുള്ള സ്നേഹമാണ്. ഈശോയെ നീ സ്നേഹിക്കുന്നു, ഈശോയ്ക്ക് വേണ്ടിയാണ് നീ ആടുകളെ മേയ്ക്കേണ്ടത്, ഈശോയ്ക്ക് വേണ്ടിയാണ് നീ ത്യാഗങ്ങൾ സഹിക്കേണ്ടത്, അത് നീ തയ്യാറാണോ? അങ്ങനെ പത്രോസിനെ മുഖ്യ അജപാലകനായി കർത്താവ് നിയോഗിക്കുമ്പോൾ കർത്താവ് തൻ്റെ സഭയുടെ വലിയൊരു ദൗത്യം കൂടെ നിർവഹിക്കുകയാണ്, ശ്ലൈഹിക ദൗത്യം. മാത്രമല്ല, തുടർന്ന് വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, നീ ചെറുപ്പമായിരുന്നപ്പോൾ നീ ഇങ്ങനെ സ്വതന്ത്രമായി പോയി, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നിനക്ക് പ്രായമാകുമ്പോൾ നീ നിൻ്റെ കൈകൾ നീട്ടുകയും, 21:18, നിന്റെ അര മുറുക്കുകയും നീ ആഗ്രഹിക്കാത്തടത്ത് നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും. കൈ നീട്ടുക എന്ന് പറഞ്ഞാൽ പത്രോസ് AD 67 അദ്ദേഹത്തെ കുരിശിൽ തറച്ച് കൈ നീട്ടി എന്നുള്ള സംഭവമൊക്കെയാണ് ഇവിടെ പ്രവചിക്കുകയാണ് ഈശോ. എന്ന് പറഞ്ഞാൽ താൻ ഏത് വിധേനയുള്ള മരണത്താൽ ദൈവത്തെ മഹത്വപ്പെടുത്തും എന്ന് കാണിക്കുവാൻ വേണ്ടിയാണ്. അപ്പോൾ തൻ്റെ ആടുകളെ നയിക്കുക മാത്രമല്ല, തന്നെ ജീവരക്തം കൊടുത്ത് പോലും മഹത്വപ്പെടുത്തുവാൻ, ഞാൻ നിനക്ക് വേണ്ടി ജീവൻ പോലും ബലിയർപ്പിക്കുമെന്ന് പറഞ്ഞ യോഹന്നാന്റെ സുവിശേഷം 13:37 പറഞ്ഞ ആ കാര്യം, അത് അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തും. അങ്ങനെയുള്ള ഇടയനാകുകയാണ്, ആടുകൾക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്ന EDAYAN. അപ്പോൾ നീ എന്നെ സ്നേഹിക്കുന്നുവോ? സ്നേഹമാണ് വലിയ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ, ക്രിസ്തീയ അജപാലന ദൗത്യത്തിൻ്റെ എല്ലാം കാമ്പ് സ്നേഹമാണ്, ഉൾക്കാമ്പ്. അങ്ങനെയുള്ള ഇടയ ദൗത്യം പത്രോസിനോട് നൽകുകയാണ്. ഇന്നത്തെ ലേഖനത്തിലൂടെ നമ്മൾ കാണുന്ന എഫേസോസ് ലേഖനത്തിലും ഇതുപോലെയാണ്. കർത്താവ് കൃപാവരങ്ങളുടെ വൈവിധ്യമാണ്, പലതരത്തിലുള്ള കൃപകൾ നൽകുന്നു. അത് എന്തിനു വേണ്ടിയാണ്? പട്ടക്രമത്തിൽ സുറിയാനി സഭയുടെ നമ്മുടെ പട്ടക്രമത്തിൽ പറയുന്നുണ്ട്. അത് ഇവിടെ 12-ാമത്തെ വാക്യത്തിൽ അത് മറ്റൊരു വാക്കിൽ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്: വിശുദ്ധരുടെ ദൈവത്തിനും ശുശ്രൂഷ നിർവഹണത്തിനും സഭാഗാത്രത്തിനും നിർമ്മിതിക്കുമായി. അപ്പോൾ സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു? അവിടുന്ന് ചിലരെ സ്നേഹന്മാരും ചിലരെ പ്രവാചകരും ചിലരെ സുവിശേഷ പ്രഘോഷകരും ചിലരെ ഇടയരും പ്രബോധകരും ആകാൻ വരം നൽകി. അപ്പോൾ ദൈവത്തിൻ്റെ ചില ദൗത്യ നിർവഹണത്തിന് വേണ്ടിയുള്ള ദൈവികമായ കൃപകളാണ്, വരങ്ങളാണ് നൽകിയിരിക്കുന്നത്. അങ്ങനെ വിശ്വാസത്തിൻ്റെ ഐക്യത്തിൽ ദൈവപുത്രനെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തിൽ എല്ലാവരും എത്തിച്ചേരണം. ഇതാണ് അജപാലനം എന്ന് പറയുന്നതാണ്. എല്ലാവർക്കും ആ ദൈവികമായ കൃപ പങ്കുവെച്ച് കൊടുക്കുക, ആ ദൈവികമായ ജ്ഞാനം പങ്കുവെച്ച് കൊടുക്കുക. അങ്ങനെ മിശിഹായുടെ പൂർണ്ണതയുടെ അളവനുസരിച്ച് പക്വതയാർന്ന മനുഷ്യരായി തീരുന്നതിന് വരെ തുടരേണ്ടിയിരിക്കുന്നു. അങ്ങനെ എല്ലാവരെയും പുണ്യപ്രവർത്തികൾ കൊണ്ട് അലങ്കരിക്കുക എന്നാണ് നമ്മളുടെ പട്ടക്രമത്തിൽ പറയുന്നത്. അങ്ങനെ എല്ലാവരെയും യഥാർത്ഥ ആത്മീയതയിൽ അവരെ പരിപോഷിപ്പിക്കുക. ഇനിമേൽ തെറ്റിൻ്റെ വഞ്ചനയിൽപ്പെടുത്താൻ മനുഷ്യർ കൗശലപൂർവ്വം നൽകുന്ന വക്രതയാർന്ന ഉപദേശങ്ങളുടെ കാറ്റിൽ ആടിയുലയുകയും തൂത്തെറിയപ്പെടുകയും ചെയ്യുന്ന ശിശുക്കളാകരുത്. പ്രത്യുത സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട്, സ്നേഹത്തിൽ സത്യം എന്നുള്ളത് ബെനഡിക്റ്റ് മാർപ്പാപ്പായുടെ ഒരു ചാക്രിയലേഖനം കൂടിയാണല്ലോ, കാരിത്താസിസ് വെരിത്താത്തിസ്. അപ്പോൾ സ്നേഹത്തിൽ സത്യം. അപ്പം അങ്ങനെ ഈശോയിലേക്ക് എല്ലാ വിധത്തിലും നാം വളരേണ്ടിയിരിക്കുന്നു. അവൻ വഴി ശരീരം മുഴുവൻ ഓരോ സന്ധിബന്ധവും അതിൻ്റെ ജോലി നിർവഹിക്കത്തക്ക വിധം സമന്വയിക്കപ്പെട്ട് വളരുകയും സ്നേഹത്തിൽ രൂപപ്പെടുകയും ചെയ്യണമെന്ന്. അപ്പോൾ ഈ അജപാലന ദൗത്യം നിർവഹിച്ചിരിക്കുന്ന എന്തിനു വേണ്ടിയാണ്? അത് ദൈവികമായ വരങ്ങൾ നൽകി ഈ ദൗത്യത്തിലൂടെ ഈശോയുടെ പക്വതയിലേക്ക് എല്ലാവരെയും വളർത്തുക എന്നുള്ളതാണ്. ഇന്നത്തെ രണ്ടാമത്തെ വായനയിലെ എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 34-ാം അധ്യായം 11-ാം വാക്യത്തിൽ, എൻ്റെ ആടുകളെ ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിക്കും, ഞാൻ അവയെ മേയ്ക്കും. 16-ാം വാക്യം 34:16, നഷ്ടപ്പെട്ടതിനെ അന്വേഷിക്കും, വഴിതെറ്റിയതിനെ തിരിച്ചു കൊണ്ടുവരും, മുറിവേറ്റതിനെ വച്ചു കെട്ടും, ഞാൻ എൻ്റെ ആട്ടിൻപറ്റത്തെ രക്ഷിക്കും, ഞാൻ അവർക്ക് ഇടയനെ നിയമിക്കും, എൻ്റെ ദാസനായ ദാവീദിനെ പോലെ ഇടയനെ നിയമിക്കും. ഇപ്പം ഈശോയെക്കുറിച്ചുള്ള പ്രവചനങ്ങളാണത്. അപ്പോൾ ആ ഈശോയുടെ ഇടയ ദൗത്യം നമുക്കറിയാം. ജെറമിയ 3:15 പാസ്തോരസ് ദാബോ വോബിസ്, എനിക്കിഷ്ടപ്പെട്ട ഇടയന്മാരെ നിങ്ങൾക്ക് ഞാൻ നൽകും. അപ്പോൾ അത് പൂർത്തിയാക്കുന്ന ഈശോയിലൂടെയാണ്. ഈശോയുടെ ഇടയ ദൗത്യം, ഇടയനില്ലാത്ത ആടുകളെ പോലെ അലയുന്ന ഒരു ലോകം, അത് ആത്മീയമായ മേഖലയിൽ മാത്രമല്ല, ഭൗതികമായ മേഖലയിൽ, രാഷ്ട്ര മേഖലകളിൽ ശരിയായ ദിശാബോധം നൽകുന്ന, മനുഷ്യരെ സംരക്ഷിക്കുകയും സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന നേതൃത്വം നഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. സ്വാർത്ഥതയും അഴിമതിയും പലതരത്തിലുള്ള തിന്മകളും നിറഞ്ഞിരിക്കുന്ന, യുദ്ധങ്ങളും യുദ്ധഭീഷണികളുമൊക്കെ നിറഞ്ഞിരിക്കുന്നൊരു ലോകമാണ്. ലോകത്തെ നന്മയിലേക്ക് നയിക്കുവാൻ പലർക്കും സാധിക്കുന്നില്ല. ഈ സ്നേഹത്തിൽ സത്യം എന്ന് പറയുന്ന ചാക്രിയ ലേഖനത്തിൽ ലോകത്തിൽ തന്നെ അങ്ങനെയുള്ള നന്മയിലേക്ക് നയിക്കുന്നൊരു ക്രമം രൂപപ്പെടുത്തുവാൻ ലോകരാജ്യങ്ങൾ തയ്യാറാകണം. പാവപ്പെട്ട രാജ്യങ്ങളെ സംരക്ഷിക്കണം, അനീതി നടക്കുന്നിടത്ത് അത് ചോദ്യം ചെയ്യപ്പെടണം, മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്നൊക്കെ ബെനഡിക്റ്റ് 16 മാർപ്പാപ്പ ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഈ പത്രോസിൻ്റെ ഈ ദൗത്യം അന്ന് ഈ തിബേരിയാസ് കടൽ തീരത്ത് വെച്ച് നൽകിയ ദൗത്യം ഇന്നും തുടരുകയാണ് സഭയിലൂടെ. പത്രോസിൻ്റെ പിൻഗാമിയായ റോമാ മാർപ്പാപ്പ പത്രോസിൻ്റെ പിൻഗാമിയാണ്. പത്രോസിൻ്റെ പിൻഗാമിയിലൂടെ ആ സഭ ഇന്നും ഈ ദൗത്യം തുടരുകയാണ്. ആ റോമിൻ്റെ ഒന്നാം സ്ഥാനം, പ്രസിഡൻസ്, നിഖ്യാ സൂനഹദോസിൽ എല്ലാ മെത്രാന്മാരും അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. എല്ലാ പൗരസ്ത്യ സഭകളും, കത്തോലിക്ക അകത്തോലിക്ക പൗരസ്ത്യ സഭകൾ ഉൾപ്പെടെ ഈ പത്രോസിൻ്റെ അദ്വിതീയമായ സ്ഥാനം അംഗീകരിച്ചിട്ടുണ്ട്. ആർക്കും അത് ചോദിക്കുവാൻ, നിഖ്യാ സൂനഹദോസ് അംഗീകരിക്കുന്ന ആർക്കും, എന്ന് പറഞ്ഞാൽ എല്ലാ പൗരസ്ത്യ സഭകളും നിഖ്യാ സൂനഹദോസ് അംഗീകരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ പത്രോസിൻ്റെ പ്രൈമസി ഓഫ് the തുല്യരിൽ ഒന്നാമൻ എന്ന വാക്കിൽ പറയാറുണ്ട്. സ്നേഹത്തിൽ ആതിഥ്യം വഹിക്കുന്ന സഭ എന്നാണ് ഇഗ്നേഷ്യസ് ഓഫ് അന്ത്യോക്ക്, അന്ത്യോക്കിൽ വിശുദ്ധ ഇഗ്നേഷ്യസ് പറയുന്നത്. അങ്ങനെ പത്രോസിൻ്റെ ആ ദൗത്യം പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ആ ദൗത്യമാണ് നിർവഹിക്കുന്നത് ലോകത്തിൽ, ആത്മീയമായൊരു ദൗത്യം. ഈ ലോകത്തിൽ എൻ്റെ ആടുകളെ നീ മേയ്ക്കുക. അപ്പോൾ ആടുകൾ, മനുഷ്യർ, ദൈവജനം, അവർക്ക് ആത്മീയമായ പോഷണം ലഭിക്കണം. അപ്പോൾ ഈശോ കൊടുക്കുന്ന ഏറ്റവും വലിയ പോഷണം ഈ തീക്കനൽ കൂട്ടിയിരിക്കുന്നു. അവിടെ അപ്പവും മീനും, അത് അപ്പം കാണുന്നു, മീൻ കൊണ്ടുവരാൻ പറയുന്നു. ഈ തീക്കനൽ എന്ന് പറയുന്നത് വിശുദ്ധ മാർ അപ്രേം പിതാവ് പറയുന്നത് the fire and spirit is in your bread. കർത്താവിൻ്റെ ഈ ദിവ്യകാരുണ്യ അപ്പത്തിൽ നിൻ്റെ തീയും നിൻ്റെ ആത്മാവും ഇറങ്ങിയിരിക്കുന്നു. കർത്താവ് ഇതിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരണമേ, എഴുന്നള്ളി വരണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഏലിയായുടെ പ്രാർത്ഥനയിൽ എന്നതുപോലെ ആ പരിശുദ്ധാത്മാവെന്ന് ആകുന്ന അഗ്നി ഇറങ്ങി വരുന്നു. മഗ്നാനൂസ എന്നാണ് പറയുന്ന വാക്ക്, അതിൽ വന്ന് ആവസിക്കുന്നു. അങ്ങനെ ഈ തീ കൊണ്ട് ചുട്ടെടുത്തതുപോലെയാണ്. അതുകൊണ്ടാണ് ഈ വിശുദ്ധ കുർബാനയെ തീക്കട്ട, ഫയറി കോൾ, നിൻ്റെ കർത്താവ് ശരീരരക്തങ്ങളായ തീക്കട്ട എന്ന് പറയുന്നത്. അപ്പോൾ ആടുകളെ മേയ്ക്കുക, ആടുകളെ ഫീഡ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഈശോ തൻ്റെ ശരീരം നൽകിക്കൊണ്ടാണ്. അതായത് ദിവ്യ കൂദാശകൾ വഴിയാണ്, പരിശുദ്ധ കുർബാന വഴിയാണ്. അപ്പോൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കുക, പരിശുദ്ധാത്മാവിനാൽ പവിത്രീകരിക്കപ്പെടുക നമ്മൾ കുർബാനയെ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പത്രോസിനുണ്ടായ ആ ദുഃഖം, പശ്ചാത്താപം, അതുപോലെ അതാണ് നമ്മൾ കുമ്പസാരം എന്ന കൂദാശയിലൂടെ, അനുരഞ്ജന കൂദാശയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ ഉത്ഥിതനായ ഈശോ നമ്മെ തിരിച്ചു വിളിക്കുകയാണ്, മടങ്ങിപ്പോകുന്നവരെ തിരിച്ചു വിളിക്കുകയാണ്, ചിതറിപ്പോയവരെ ഒരുമിച്ച് കൂട്ടുകയാണ്. അങ്ങനെ തിരിച്ചു വിളിക്കുന്ന കർത്താവിനോട് ചേർന്ന് കർത്താവ് ഒരുക്കി വെച്ചിരിക്കുന്ന ഈ വിഭവങ്ങൾ സ്വീകരിക്കണം. ഈ വിഭവങ്ങൾക്ക് പകരം മറ്റ് ലൗകികമായ ദുഷ്ടതയുടെ, സ്വാർത്ഥതയുടെ വിഭവങ്ങൾ അന്വേഷിക്കുന്ന ഒരു ലോകമാണ്. പലതരത്തിലുള്ള സാമൂഹിക തിന്മകൾക്കടിപ്പെട്ട് അല്ലെങ്കിൽ മദ്യത്തിനും മയക്കുമരുന്നിനും സാൻമാർഗികതയ്ക്കുമൊക്കെ അടിപ്പെട്ട് ജീവിക്കുന്ന ഒരു ലോകമുണ്ട്. അതിന് പകരം കർത്താവ് നൽകുന്ന ഈ ദിവ്യപോഷണം, ആത്മീയമായ പക്വതയിലേക്ക് നയിക്കുന്ന പോഷണമെന്ന് എഫേസ്യർ ലേഖനത്തിൽ പറയുന്നത് പോലെ അത് കർത്താവിൻ്റെ ദിവ്യകാരുണ്യം, കർത്താവിൻ്റെ ജീവനുള്ള വചനങ്ങൾ അത് സ്വീകരിച്ച് ആ ശ്ലൈഹിക കൂട്ടായ്മയിലേക്ക്, ആ സഭാത്മകമായ ജീവിതത്തിലേക്ക് നാം മടങ്ങി വരണം. അങ്ങനെ നമ്മളിൽ നഷ്ടപ്പെട്ടു പോയ ആ ഉത്ഥാന ചൈതന്യം വീണ്ടെടുക്കണം. ഈശോ നമ്മളിലും ഉയർത്തെഴുന്നേൽക്കണം. അങ്ങനെ ആത്മീയ ചൈതന്യത്തോടു കൂടി നാം ജീവിക്കണം. പത്രോസ് അങ്ങനെ ജീവിച്ചു, തൻ്റെ ജീവിതം അതിനുവേണ്ടി ബലിയായി അർപ്പിച്ചു. അങ്ങനെയുള്ള വലിയ ആഹ്വാനം നൽകുന്ന ഈ ഞായറാഴ്ച ഉത്ഥിതനായ ഈശോയെ നമുക്ക് വീണ്ടും പരിശുദ്ധ കുർബാനയിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുപോലെ തന്നെ പത്രോസ് നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ദുഃഖിക്കുന്നു. ഇതുപോലെ നമ്മളുടെ പാപങ്ങളെ ഓർത്ത്, കർത്താവിനെ ഉപേക്ഷിച്ചതോർത്ത് ദുഃഖിക്കുവാനും വീണ്ടും ആ അനുരഞ്ജന കൂദാശയിലൂടെ ആ ചൈതന്യത്തിലേക്ക് മടങ്ങി വരുവാനും അങ്ങനെ സഭാഗാത്രത്തിൽ നിർമ്മിതിക്കായി നമ്മെ തന്നെ സമർപ്പിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഉത്ഥിതനായ ഈശോയുടെ ചൈതന്യം എല്ലായിടത്തും പ്രഘോഷിക്കുവാനുമുള്ള കൃപ ലഭിക്കുവാൻ വേണ്ടി നമുക്ക് ഈ ഞായറാഴ്ച കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.